നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ എടുക്കാനായിട്ട് സാധിക്കുന്ന വൺ ഓഫ് the best ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഈ കാണുന്ന 12,000 രൂപ എനിക്ക് ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് അപ്രൂവൽ വന്നാണ്. എനിക്കല്ല, എൻ്റെ ഫ്രണ്ടിന് അപ്രൂവൽ ആയതാണ് കേട്ടോ. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് റിജക്ഷൻ ആണ് വന്നത്. എൻ്റെ ഫ്രണ്ടിന് അപ്രൂവ് ആയിട്ടുണ്ടായിരുന്നു. ആ കാണുന്ന 12,000 രൂപയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. സോ ആപ്ലിക്കേഷൻ ഇതാണ്, എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ EMI card, pay later കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ പേ ലേറ്റർ അല്ലെങ്കിൽ EMI card limit ഉണ്ടെങ്കിൽ ആ ലിമിറ്റ് നിങ്ങൾക്ക് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കത് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് EMI ഒക്കെ തിരിച്ച് റീപേ ചെയ്യുന്ന രീതിയിൽ ചെയ്ത് തരാനായിട്ട് പറ്റും. സോ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഏതാണ് പേ ലേറ്റർ അല്ലെങ്കിൽ ഏതാണ് EMI card, അതിൻ്റെ ലിമിറ്റ് എത്രയാണെന്ന് അയക്കുക. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ആദ്യം നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. RBI approved NBFC വഴി മാത്രം ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് ലോൺ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് അപ് ടു 5 ലാക്ക് വരെയാണ് ലോൺ എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇൻട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1.5% തൊട്ടാണ്. നമുക്ക് നോർമലി എല്ലാ ലോൺ ആപ്ലിക്കേഷനിലും പോലെ തന്നെ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് വരും. അതുപോലെ തന്നെ നമുക്ക് ലോൺ ടെന്യൂർ റീപേയ്മെന്റ് ടൈം വരുന്നത് അപ് ടു 24 months ആണ്. അതായത് 2 വർഷം വരെ നമുക്ക് റീപേയ്മെന്റ് കാലാവധി ലഭിക്കുന്നുണ്ട്. പ്രോസസ്സിംഗ് ഫീസ് നമുക്ക് അപ് ടു 3% രീതിയിലായിരിക്കും വരുന്നത്. നമ്മുടെ ലോൺ എമൗണ്ട് അനുസരിച്ചായിരിക്കും നമുക്ക് ഈ പറയുന്ന പ്രോസസ്സിംഗ് ഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് വിശ്വസിച്ച് ലോൺ എടുക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷനാണ് V3 Capital Private Limited, Upmove Capital, Northern Arc, InCred, PayU, Poonawalla പോലുള്ള ലെൻഡേഴ്സ് വഴിയാണ് ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ലോൺ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഒരുപാട് ലെൻഡേഴ്സ് ഉള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ലോൺ എടുക്കണമെന്നും ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് ഞാൻ പറഞ്ഞുതരാം. ആപ്ലിക്കേഷൻ്റെ പേര് olyv എന്നാണ്. സ്മാർട്ട് കോയിൻ എന്ന് പറഞ്ഞ പണ്ട് പേരുള്ള ആപ്ലിക്കേഷനാണ്. ഓൾമോസ്റ്റ് ഒരു 10 ഇയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന, ഓൾമോസ്റ്റ് 9.5 ഇയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണിത്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. 4.6 റേറ്റിംഗ് വരുന്നുണ്ട് പ്ലേ സ്റ്റോറിൻ്റെ. അപ്പോൾ തന്നെ ഈ ആപ്ലിക്കേഷൻ്റെ ജെനുവിനിറ്റി പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നല്ല റേറ്റിംഗ്, നല്ല റിവ്യൂ ഉള്ളൊരു ആപ്ലിക്കേഷൻ തന്നെയാണിത്. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ കൂടിയാണിത്. സോ നമുക്ക് ആപ്ലിക്കേഷനിൽ അങ്ങനെ ലോൺ അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ നമ്മൾ ആപ്ലിക്കേഷൻ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ ഓപ്പൺ ചെയ്യുമ്പോൾ smart coin made in Bharat എന്നൊക്കെ പറഞ്ഞ് വരും. അപ്പോൾ താഴെ നമുക്ക് ലോഗിൻ അല്ലെങ്കിൽ ന്യൂ യൂസർ സൈനപ്പ് എന്ന് കാണാം. അവിടെ new user sign up click ചെയ്യുക. അവിടെ നമ്മുടെ ഇമെയിൽ ക്ലിക്ക് ചെയ്യാനായിട്ട് പറയും. ഇമെയിൽ ക്ലിക്ക് ചെയ്യുക, പെർമിഷൻസ് ഒക്കെ എഗ്രി ചെയ്യുക, നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പറിലേക്ക് OTP വരും. OTP കൊടുത്തുകൊണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് ഫിൽ ചെയ്യാനായിട്ട് പറയും. അവിടെ നമ്മുടെ പാൻ കാർഡിലുള്ള പോലെ തന്നെയുള്ള ഫുൾ നെയിം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ എംപ്ലോയ്മെന്റ് സ്റ്റേറ്റസ്, മന്ത്ലി ഇൻകം, ഈ 4 ഡീറ്റെയിൽസ് ഫിൽ ചെയ്ത് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ കൊടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത പേജിൽ നിങ്ങളുടെ റെഫറൽ കോഡ് ഉണ്ടോ ഇല്ലെന്ന് ചോദിക്കും. അവിടെ നിങ്ങളൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് സ്കിപ്പ് the step എന്ന് കൊടുത്താൽ മതി. അടുത്ത പേജിൽ നിങ്ങളുടെ പാൻ കാർഡിന്റെ നമ്പർ വെരിഫൈ ചെയ്യാനാണ് പറയുന്നത്. അതിനായിട്ട് നിങ്ങളുടെ പാൻ കാർഡിന്റെ നമ്പർ വളരെ കറക്റ്റായിട്ട് തെറ്റാണ്ട് തന്നെ കൊടുത്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊടുത്ത് വെരിഫൈ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത പേജിലായിട്ട് നിങ്ങളൊരു പിന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറയും, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാനായിട്ട്. അതിനായിട്ടൊരു 4 ഡിജിറ്റ് പിന്ന് 2 തവണ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ get loan offer up to 5 lakh എന്ന് പറഞ്ഞ് കാണാനായിട്ട് സാധിക്കും. താഴെ ചെക്ക് ലോൺ ഓഫർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ലോൺ ഓഫർ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത പേജിലായിട്ട് റീഡയറക്റ്റ് ആയിട്ട് പോകും. അവിടെ നമ്മുടെ പെർമിഷൻസ് ആണ് ചോദിക്കുന്നത്. പെർമിഷൻസ് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. നമ്മൾ review മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആരോടും പെർമിഷൻ കൊടുക്കാനോ ലോൺ എടുക്കാനോ പറയുന്നില്ല. നിങ്ങൾ review കൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വന്തം റിസ്കിൽ ലോൺ എടുക്കാം. സോ പെർമിഷൻസ് ഒക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ഈ ചോദിക്കുന്ന പെർമിഷൻസ് ഓക്കെയാണോ എന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. എന്നിട്ട് എഗ്രി ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്തുകൊണ്ട് അടുത്ത പേജിൽ നിങ്ങൾ സാലറി ആണ് സെൽഫ് എംപ്ലോയ്ഡ് ആണെന്ന് ചോദിക്കും. പിന്നെ നിങ്ങളുടെ എംപ്ലോയ്മെന്റ് സ്റ്റേറ്റസ്, നിങ്ങളുടെ മോഡ് ഓഫ് സാലറി ചോദിക്കും. ഈ കാര്യങ്ങൾ കൊടുത്ത് അടുത്ത പേജിൽ അനലൈസിംഗ് പ്രൊഫൈൽ എന്ന് പറഞ്ഞ് വരുന്നത് കാണാനായിട്ട് സാധിക്കും. We are unlocking on best loan offer for you, we will notify you shortly എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അവിടെ നമുക്ക് അപ്രൂവൽ ഉണ്ടോ ഇല്ലെന്ന് പിന്നെ അറിയാനായിട്ട് സാധിക്കും. അപ് ടു 24 അവേഴ്സിനുള്ളിലാണ് അറിയാൻ പറ്റുന്നത്. ചിലപ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ അപ്രൂവൽ ഉണ്ടോ ഇല്ലെന്ന് അറിയാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പോൾ 12,000 എമൗണ്ട് അപ്രൂവ് ആയിട്ടുണ്ട്. 3 മാസം ടെന്യൂർ വന്നിട്ടുണ്ടെന്നാണ് ചോദിക്കുന്നത് കാണിക്കുന്നത്. താഴെയായിട്ട് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും KYC കൂടെ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ കംപ്ലീറ്റ് KYC എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത പേജിൽ loan amount, EMI amount, loan duration, interest, processing fees പോലുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കും. സോ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ബാങ്ക് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് KYC complete ചെയ്യാനായിട്ട് selfie, PAN card, Aadhaar card വേണം. അതിനായിട്ടൊരു നല്ലൊരു സെൽഫി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാൻ കാർഡിന്റെ ഫോട്ടോയും ആധാർ കാർഡിന്റെ KYC കൂടെ കംപ്ലീറ്റ് ചെയ്യുക. ആധാർ കാർഡിന്റെ KYC എന്ന് പറയുമ്പോൾ ആധാറിന്റെ മൊബൈൽ നമ്പർ കൊടുക്കുക. ആധാറായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് OTP വരും. സിമ്പിളാണ് ആധാർ KYC complete ചെയ്യാനായിട്ട്. അങ്ങനെ ആധാർ KYC കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അടുത്ത പേജിൽ വീണ്ടും ലോണിന്റെ ഡീറ്റെയിൽസ് കാണിക്കും. അവിടെ ലോൺ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത പേജിൽ ഇ മാൻഡേറ്റ് കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇ മാൻഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ EMI automatically അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. അതിനായിട്ട് ജസ്റ്റ് നമ്മുടെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് രണ്ട് ഓപ്ഷൻ ഏതെങ്കിലും ഒരെണ്ണം വേണം. ജസ്റ്റ് അവിടെ രജിസ്റ്റർ എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ രജിസ്റ്റർ ഇ മാൻഡേറ്റ് ഓട്ടോ പേ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ബാങ്ക് സെലക്ട് ചെയ്യുക. ഒന്നെങ്കിൽ നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന ഇ മാൻഡേറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത പേജിൽ ലോൺ അഗ്രിമെന്റ് സൈൻ ചെയ്യാനാണ് പറയുന്നത്. അവിടെ ഓപ്പൺ ലോൺ അഗ്രിമെന്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അഗ്രിമെന്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാങ്കിലേക്ക് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. 24 അവേഴ്സിനുള്ളിലാണ് ട്രാൻസ്ഫർ ആവുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് അക്കൗണ്ടിൽ ഫണ്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇമെയിൽ മൊബൈൽ നമ്പറൊക്കെ കാണിച്ചു തരാം. ഇവരുടെ കസ്റ്റമർ കെയറിന്റെ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് അനക്കമില്ല അല്ലെങ്കിൽ അക്കൗണ്ട് ഡിസ്ബേഴ്സ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. എന്നെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ല. സോ ഇങ്ങനെയാണ് olyv എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനകത്ത് ലോൺ എടുക്കുന്നത്. സ്മാർട്ട് കോയിൻ എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. നമ്മൾ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് വീഡിയോ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. സോ വളരെ ജെനുവൻ ആയിട്ടുള്ള RBI approved NBFC വഴി ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. വിശ്വസിച്ച് ലോൺ എടുക്കാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോയിലൂടെ കാണാം. ബൈ.